S S L C result വന്നപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഒരു വിഷയത്തിന് റീവാലുവേഷൻ അപേക്ഷ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എങ്ങനെ കൊടുക്കുമെന്ന് നമുക്ക് നോക്കാം. സ്വന്തമായി മൊബൈൽ ഫോണിൽ വിദ്യാർത്ഥിക്ക് തന്നെ എങ്ങനെ കൊടുക്കാൻ സാധിക്കുമെന്ന് നോക്കാം. ആദ്യമായി മൊബൈൽ ഫോണിൽ ഇൻ്റർനെറ്റിൽ ഗൂഗിളിൽ S S L C revaluation എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏറ്റവും മുകളിൽ തന്നെ വരുന്ന I exam S S L C portal എന്ന പേരിലുള്ള ഈ വെബ്സൈറ്റ് മുഖാന്തരമാണ് റീവാലുവേഷൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇൻസ്ട്രക്ഷൻസ്, നിർദ്ദേശൻസ് വായിക്കണമെന്ന് പറയുന്നു. ഓക്കെ കൊടുക്കുന്നു. അതിനുശേഷം ഐ എക്സാമിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഈ പേജ് ഇതാ, ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വേണമെങ്കിൽ ഒന്ന് വായിച്ചു നോക്കാം. ഇതിലേക്ക് എത്തുന്നു. ആദ്യമായി ഒന്ന് ഇങ്ങനെ സൂം ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമായിട്ട് രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്യുകയാണ്. അതിനുശേഷം വിദ്യാർത്ഥിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഡേറ്റ് ഓഫ് ബർത്തിനിടയിൽ ഒരു ഹൈഫൺ ആണുള്ളത്. Then അതിനുശേഷം ഓക്കെ കൊടുക്കുന്നു. ഓക്കെ കൊടുക്കുമ്പോൾ കുട്ടിയുടെ പേരും അതുപോലെ തന്നെ കോഡും ഏത് സ്കൂളിലാണ് പഠിച്ചത്, നിലവിൽ എത്രയാണ് ഗ്രേഡ് ലഭിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം, ഏത് മീഡിയത്തിലായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം വരുന്നു. അതിനുശേഷം താഴെ ഇതാ റീവാലുവേഷൻ്റെ ആപ്ലിക്കേഷൻ, അത് ആ കുട്ടി പഠിച്ച പരീക്ഷ എഴുതിയ എല്ലാ വിഷയങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഓരോ വിഷയത്തിൻ്റെയും നേരെ മൂന്ന് ടിക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതെന്താണെന്ന് നോക്കുക. ഉണ്ടോ? ഒന്നാമത്തെ ടിക്കിൽ റീവാലുവേഷൻ, രണ്ടാമത്തെ ടിക്കിൽ ഫോട്ടോ കോപ്പി, മൂന്നാമത്തെ ടിക്കിൽ സ്ക്രൂട്ടിനി ആണ്. അപ്പോൾ ഇതിൻ്റെ ഫീസ് എത്രയാണെന്നുള്ളതും കൂടി നമുക്കറിയണ്ടേ? ഉണ്ടോ? ഫീസ് വിവരങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഫീസ് ഫോർ നാനൂറ് രൂപ റീവാലുവേഷന്, ഫോട്ടോ കോപ്പി ഇരുന്നൂറ് രൂപ, അൻപത് രൂപ സ്ക്രൂട്ടിനി. സ്ക്രൂട്ടിനി എന്ന് പറഞ്ഞാൽ ആ ഇട്ടിരിക്കുന്ന മാർക്ക്, പേപ്പർ നോക്കി ഫസ്റ്റ് പേജിലിട്ട മാർക്ക് മുഴുവൻ ഒന്നുകൂടി ഒന്ന് ടോട്ടൽ ചെയ്ത് നോക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ നമുക്കൊരു വിഷയം ഒന്ന് റീവാലുവേഷൻ ആപ്ലിക്കേഷൻ കൊടുത്തു നോക്കാം. അപ്പോൾ തേർഡ് ലാംഗ്വേജിലാണ് നമുക്കിവിടെ എ പ്ലസ് ഇല്ലാത്തത്. തേർഡ് ലാംഗ്വേജ് ഉണ്ടോ? അപ്പം ബാക്കിയെല്ലാം ഫുൾ എ പ്ലസ് ആണ്. അപ്പോൾ തേർഡ് ലാംഗ്വേജ് മാത്രം നമുക്കൊന്ന് റീവാലുവേഷന് കൊടുക്കുകയാണ്. ഹിന്ദിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കോളത്തിൽ ടിക്ക് ചെയ്തു. അതിനുശേഷം നമ്മളെന്ത് ചെയ്യുന്നു? ഏറ്റവും താഴെ സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്നുണ്ട്, കൊടുത്തു. കൊടുക്കുമ്പോൾ ആപ്ലിക്കേഷൻ ഫോർ റീവാലുവേഷൻ ഓക്കെ കൊടുത്തു.
അപ്പോൾ അടുത്ത പേജിലേക്ക് വന്നു, Revaluation photo copy scrutiny. Then അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഒന്നും കൂടി വെരിഫിക്കേഷൻ നടത്തുകയാണ്. രജിസ്റ്റർ നമ്പർ അതാണ്, പേരതാണ്, അപ്പോൾ അഡ്രസ്സും കാണിച്ചു തന്നു, മീഡിയം കാണിച്ചു തന്നു, ഏത് വിഷയത്തിനാണ്, തേർഡ് ലാംഗ്വേജിനാണ്, ഗ്രേഡ് നിലവിൽ കിട്ടിയ ഗ്രേഡ് കാണിച്ചു തന്നു, ഫീസ് നാനൂറ് രൂപയെന്ന് കാണിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എഡിറ്റ് ചെയ്യണമെങ്കിൽ, തെറ്റിയിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുക, കൂട്ടിച്ചേർക്കണമെങ്കിലും അങ്ങനെ തന്നെ ചെയ്യാം. ഇനി ഫൈനൽ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടിക്ക് വേറെ സബ്ജക്റ്റ് റീവാലുവേഷൻ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഫൈനൽ കൺഫർമേഷൻ കൊടുക്കുന്നു. അപ്പോൾ ഒന്നും കൂടി ചോദിക്കുകയാണ്, റെഡിയാണോ അല്ലയോ? ഓക്കെ കൊടുത്തു. അപ്പോൾ ഇവിടെ വീണ്ടും വന്ന ലിങ്ക് ഇതാണ്, ഗെറ്റ് ഫൈനൽ പ്രിന്റ് ഔട്ട് എന്നാണ്. അപ്പോൾ പ്രിന്റ് ഔട്ടിൽ സെലക്ട് ചെയ്യുമ്പോൾ നമുക്കൊരു പി ഡി എഫ് ഓപ്പണായി വരുന്നു. ആ പി ഡി എഫ് ആണ് പ്രിന്റ് എടുത്തിട്ട് സ്കൂളിൽ ഫീസ് സഹിതം സമർപ്പിച്ച് കുട്ടിയുടെയും പാരൻറ്റിന്റെയും സൈൻ ചെയ്യാനുണ്ട്. സമർപ്പിച്ച് സ്കൂളിൽ നിന്നും വെരിഫിക്കേഷൻ നടത്തിയാൽ മാത്രമേ ഇത് റീവാലുവേഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൃത്യസമയത്ത് സ്കൂളിലെത്തിക്കുക, സ്കൂളിൽ ഫീസ് അടച്ച് സമർപ്പിക്കുക എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഓക്കെ, ഇതെല്ലാ വിദ്യാർത്ഥികൾക്കും സ്വന്തമായി മൊബൈൽ ഫോണിലൂടെ വീട്ടിലിരുന്ന്, എല്ലാ വിദ്യാർത്ഥികളും ഫോണിൽ കൈകാര്യം ചെയ്യുന്നവരാണല്ലോ, സോഷ്യൽ മീഡിയകളിൽ പല അക്കൗണ്ടുകളും അവർക്കുണ്ടല്ലോ. അതുപോലെ എക്സാമിനേഷന്റെ സൈറ്റിലെ ഒരു അക്കൗണ്ടിലൂടെയാണ് നമ്മൾ കയറിയത്. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള അക്കൗണ്ടാണ്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ചാണ് ഈ അക്കൗണ്ട് തുറക്കുന്നത്. അതുപോലെ അഡ്മിഷൻ സൈറ്റുകൾ, സ്കോളർഷിപ്പ് സൈറ്റുകൾ എല്ലാ വിദ്യാർത്ഥികൾക്കും തുറക്കാനുള്ളതാണ്.